Hi everyone, welcome back to Student Guider. അപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ്സിലേക്ക് വന്നിരിക്കുകയാണ്. ഏതായിരുന്നു നമ്മൾ എടുത്തിരുന്ന ക്ലാസ്? മധ്യകാല ഇന്ത്യ രാജസങ്കല്പവും ഭരണരീതിയും എന്ന പാഠമാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് അക്ബർ സ്ഥാപിച്ച മതമായ ദീൻ ഇലാ ദീൻ ഇ ഇലാഹി അല്ലെങ്കിൽ തൗഹീദ് ഇ ഇലാഹി എന്ന മതത്തെക്കുറിച്ചാണ്. രാജ്യത്ത് വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ സമാധാനവും സൗഹൃദവും ഐക്യവും വളർത്തിയെടുക്കാൻ അക്ബർ ആഗ്രഹിച്ചു. ആശയപരമായ സംവാദങ്ങൾ നടത്തുന്നതിനായി അദ്ദേഹം തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന നിർമ്മിച്ചു. അവിടെ നടന്ന ചർച്ചകളുടെ സാരാംശം അവിടെ നടന്ന ചർച്ചകളുടെ സാരാംശം ഉൾക്കൊണ്ട് അക്ബർ രൂപപ്പെടുത്തിയ ആശയ സംഹിതയാണ് ദീൻ ഇ ഇലാഹി. വിവിധ മതങ്ങളുടെ ആശയങ്ങളും തത്വസംഹിതകളും കൂടിച്ചേർന്നതായിരുന്നു ഇത്. ഇതിൻ്റെ ഭാഗമാകാൻ അക്ബർ ആരെയും നിർബന്ധിച്ചിരുന്നില്ല. പ്രവേശന ചടങ്ങുകൾ ഒഴികെ ആചാരങ്ങളോ മതഗ്രന്ഥങ്ങളോ ആരാധനാ സ്ഥലങ്ങളോ പുരോഹിതന്മാരോ ദീൻ ഇ ഇലാഹിക്കുണ്ടായിരുന്നില്ല. ദീൻ ഇ ഇലാഹി എന്ന മതത്തിൻ്റെ സവിശേഷതകൾ എന്നാൽ പ്രവേശന ചടങ്ങുകൾ ഒഴികെ ആചാരങ്ങളോ മതഗ്രന്ഥങ്ങളോ ആരാധന സ്ഥലങ്ങളോ പുരോഹിതന്മാരോ ദീൻ ഇ ഇലാഹിക്കുണ്ടായിരുന്നില്ല. സുൽഹ് കുൽ അഥവാ എല്ലാവർക്കും സമാധാനം എന്നതായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനം. ആ മതത്തിൻ്റെ അടിസ്ഥാനം എന്നത് എല്ലാവർക്കും സമാധാനം. ഇനി അടുത്തത് എന്താണ് മാൻസബ്ദാരി എന്ന് നോക്കാം. ശക്തമായ സൈനിക സംവിധാനമായിരുന്നു മുഗൾ ഭരണത്തിൻ്റെ അടിത്തറ. ഭരണം നിലനിർത്താനും സാമ്രാജ്യം വിപുലപ്പെടുത്താനും ചക്രവർത്തിക്ക് സൈനിക ശക്തിയോടൊപ്പം പ്രഭുക്കന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും പിന്തുണയും ആവശ്യമായിരുന്നു. ഈ ലക്ഷ്യം കൈവരിക്കാൻ അക്ബർ സ്വീകരിച്ച സമ്പ്രദായമാണ് മൻസബ്ദാരി. മാൻസബ് എന്ന പദം കൊണ്ട് മുഗൾ സൈനിക ഉദ്യോഗസ്ഥൻ്റെ പദവിയാണ് അർത്ഥമാക്കിയിരുന്നത്. ഈ പദവി വഹിച്ചിരുന്നവർ മാൻസബ്ദാർ എന്നറിയപ്പെട്ടു. മൻസബ്ദാരി എന്ന സമ്പ്രദായത്തിലൂടെ ഉദ്യോഗസ്ഥരുടെ പദവി, ശമ്പള പദവി, ശമ്പളം, സൈനിക ഉത്തരവാദിത്വം എന്നിവ തരംതിരിച്ച് നിർണയിച്ചു. മൻസബ്ദാർ നിലനിർത്തിയിരുന്ന കുതിരപ്പടയാളികളുടെയും കുതിരകളുടെയും എണ്ണത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു പദവി നിർണയിച്ചിരുന്നത്. മുപ്പതിൽ പരം പദവികളിലായി പത്ത് മുതൽ പതിനായിരം വരെ കുതിരകളുടെ മാൻസബ്ദാർമാർ അക്ബറുടെ സൈന്യത്തിലുണ്ടായിരുന്നു. ഓരോ മൻസബിനും രണ്ട് ഉപവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവ സത്ത് എന്നും സവർ എന്നും അറിയപ്പെട്ടു. സത്ത് എന്ന വാക്കിന് വ്യക്തി എന്നാണ് അർത്ഥം. അത് സൈന്യത്തിൽ ഒരു വ്യക്തിയുടെ സ്ഥാനവും വേതനവും നിജപ്പെടുത്തുന്നു. സവർ ഒരാൾ സംരക്ഷിക്കേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണം സൂചിപ്പിക്കുന്നു. ഇനി എന്താണ് ജാഗിർദാരി എന്ന് നോക്കാം. മുഗൾ ചക്രവർത്തിമാർ ഭരണം കാര്യക്ഷമമാക്കുന്നതിനായി നടപ്പാക്കിയ മറ്റൊരു പരിഷ്കാരമാണ് ജാഗിർദാരി സമ്പ്രദായം. സൽത്തനത്ത് കാലത്തെ ഇഖ്തയുടെ ഉയർന്ന രൂപമാണ് ജാഗിർദാരി. മൻസബ്ദാർമാർക്ക് ശമ്പളത്തിന് പകരമായി ഭൂമി പതിച്ചു നൽകുന്ന സമ്പ്രദായമാണിത്. ഇങ്ങനെ നൽകപ്പെട്ട ഭൂമി ജാഗിർ എന്നറിയപ്പെട്ടു. ഭൂമി അറിയപ്പെട്ടിരുന്ന പേരാണ് ജാഗിർ.
ജാഗിർ ഭൂമിയുടെ കൈവശാവകാശം മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നത്. അവരെ ജാഗിർദാർമാർ എന്ന് വിളിച്ചിരുന്നു. ഇഖ്താ സമ്പ്രദായത്തിലേതുപോലെ ജാഗിർ സമ്പ്രദായത്തിലും ജാഗിർദാർമാർ അവർക്കു ലഭിച്ച ഭൂമിയിൽ താമസിക്കുകയോ ഭരണനിർവഹണം നടത്തുകയോ ചെയ്തിരുന്നില്ല. ജാഗിർദാരി പദവി പരമ്പരാഗതമായിരുന്നില്ല. അവരെ രാജാവ് സ്ഥലം മാറ്റി നിയമിച്ചിരുന്നു. നിശ്ചിത ഭൂമിയിലെ നികുതി പിരിച്ചെടുത്തുപയോഗിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ അധികാരം. ഇനി എന്താണ് ചോളഭരണം എന്ന് നോക്കാം. ആ ചോളഭരണത്തിലേക്ക് കടക്കുമ്പോൾ അതിനെ ബന്ധപ്പെടുത്തി നാവികശക്തി എന്ന ഹെഡിങ്ങിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ചോള രാജാക്കന്മാർ സുശക്തമായ ഒരു സൈന്യത്തെ സംഘടിപ്പിച്ചിരുന്നു. അക്കാലത്ത് ഏറ്റവും ശക്തമായ നാവിക ശക്തി ചോളന്മാരുടേതായിരുന്നു. ബംഗാൾ ഉൾക്കടൽ ചോളന്മാരുടെ തടാകം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബംഗാൾ ഉൾക്കടൽ അറിയപ്പെട്ടിരുന്നത് ചോളന്മാരുടെ തടാകം. മലേഷ്യ, ഇന്തോനേഷ്യ, സിലോൺ തുടങ്ങിയ മുതലായ പ്രദേശങ്ങളിലേക്ക് ചോള സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വ്യാപിച്ചിരുന്നു. അതിൻ്റെ പ്രധാന കാരണം അവരുടെ നാവിക മേധാവിത്വമായിരുന്നു. സി ഇ ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലെ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശക്തിയായിരുന്നു ചോളന്മാർ. ചോളന്മാരുടെ കാലഘട്ടം എന്നത് സി ഇ ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ. പരമാധികാരിയായ രാജാവ്, ഉപദേശകരായ മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചേർന്ന ഒരു കേന്ദ്ര ഭരണകൂടമാണ് രാജ്യഭരണം നിർവഹിച്ചിരുന്നത്. ആരൊക്കെ? പരമാധികാരിയായ രാജാവ്, ഉപദേശകരായ മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ. രാജഭരണത്തിന്റെ പിന്തുടർച്ചാവകാശം മക്കത്തായം അനുസരിച്ചായിരുന്നു. രാജശാസനകളിലൂടെയായിരുന്നു ഭരണം നിയന്ത്രിക്കപ്പെട്ടിരുന്നത്. ഒലൈ നായകം എന്നറിയപ്പെട്ടിരുന്ന പ്രധാന ഉദ്യോഗസ്ഥനാണ് രാജശാസനകൾ മറ്റു ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചു കൊടുത്തിരുന്നത്. ശക്തമായ നാവികപ്പടയോട് കൂടിയ സൈനിക സംവിധാനമായിരുന്നു ചോളഭരണത്തിന്റെ മറ്റൊരു സവിശേഷത. ചോളഭരണത്തിന്റെ ഒന്നാമത്തെ സവിശേഷത എന്നത് കേന്ദ്രീകൃത ഭരണമായിരുന്നു. രണ്ടാമത്തേത് ശക്തമായ നാവികപ്പടയോട് കൂടിയ സൈനിക സംവിധാനം. ഇനി എന്താണ് ഗ്രാമസ്വയംഭരണം എന്ന് നോക്കാം. ആദ്യം തന്നെ ഉത്തരമേരൂർ ശാസനത്തിന്റെ ഒരു ഭാഗം നോക്കാം. നമുക്ക് കേട്ടാ ഒന്നും മനസ്സിലാകുന്നില്ല, എന്നാലും വായിച്ചു നോക്കാം. ഉത്തരമേരൂർ ചതുർവേദിമംഗലം ഗ്രാമസഭാ മന്ദിരത്തിൽ ചേർന്ന പൊതുസഭയിൽ കൂടിയാലോചിച്ച് കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം കൽപ്പന പ്രകാരം ഉത്തരമേരൂർ ചതുർവേദിമംഗലം ഗ്രാമസഭ തിരുവെഴുത്തിലെ സൂചനകൾക്ക് വിധേയമായി വാർഷിക സമിതി, തോട്ടസംരക്ഷണ സമിതി, ജലവിഭവ സമിതി എന്നിവയിലേക്കു പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. ചോളന്മാർ എന്താണെന്ന് നോക്കാം ആദ്യം നമുക്ക്.
അല്ല, ഇനി എന്താണ് ചോളന്മാരെ കുറിച്ച് ചെറുതായിട്ടുള്ളൊരു കുറിപ്പ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. ആദ്യം ചോള രാജാക്കന്മാരിൽ പ്രഗത്ഭരായിരുന്നു രാജരാജ ചോളനും രാജേന്ദ്ര ചോളനും. ചോള രാജവംശത്തിന് ഒരു സ്ഥിര സൈന്യവും നാവികസേനയും ഭരണ സംവിധാനവും കൈവന്നത് ഇവരുടെ ഭരണകാലത്താണ്. തഞ്ചാവൂരിലെ രാജരാജേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചതും ശ്രീലങ്ക കീഴടക്കിയതും രാജരാജ കാല രാജരാജന്റെ കാലത്താണ്. ആരൊക്കെ? ഏതൊക്കെ? തഞ്ചാവൂരിലെ രാജരാജേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചതും ശ്രീലങ്ക കീഴടക്കിയതും രാജരാജന്റെ കാലത്താണ്. ഗംഗന്മാരെ കീഴടക്കിയതിന്റെ ഓർമ്മക്കായി രാജേന്ദ്ര ചോളൻ ഗംഗൈക്കൊണ്ട ചോളൻ എന്ന ബിരുദം സ്വീകരിച്ചു. ചോള ഭരണത്തിന്റെ പ്രധാന സവിശേഷതയായ ഗ്രാമ സ്വയംഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഉത്തരമേരൂർ ശാസനത്തിൽ നിന്നുള്ള പരാമർശമാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടത്. ഏതാണ് ശാസനം? ഉത്തരമേരൂർ ശാസനം. അതിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഗ്രാമ സ്വയംഭരണത്തെക്കുറിച്ച്. ചോള ഭരണകാലത്തെ ഗ്രാമ സ്വയംഭരണത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഭരണ സൗകര്യത്തിനായി ചോള രാജാക്കന്മാർ രാജ്യത്തെ മണ്ഡലങ്ങൾ, വളനാടുകൾ, നാടുകൾ, കൊട്ടം എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. എങ്ങനെ നാലായി വിഭജിച്ചിരുന്നു? ഏതൊക്കെ? മണ്ഡലങ്ങൾ, വളനാടുകൾ, നാടുകൾ, കൊട്ടം. സ്വയം ഭരണാധികാരമുള്ള ഗ്രാമങ്ങളുടെ സമൂഹമായിരുന്നു കൊട്ടം. ഗ്രാമഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും അധികാരങ്ങളും ഗ്രാമീണ ജനതയിൽ നിക്ഷിപ്തമായിരുന്നു. ഗ്രാമഭരണത്തിനായി ഊർ, സഭ എന്നീ രണ്ട് സമിതികൾ പ്രവർത്തിച്ചിരുന്നു. ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെടുന്നതാണ് ഊർ. ബ്രാഹ്മണർ മാത്രം ഉൾപ്പെട്ടതായിരുന്നു സഭ. ക്ഷേത്ര പരിസരങ്ങളിലാണ് ഈ സമിതികൾ ചേർന്നിരുന്നത്. സഭയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, സഭയുടെ പ്രവർത്തനത്തിനായി പ്രത്യേക നിയമങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട്, ഭരണനിർവഹണത്തിനായി സഭയെ പല പഞ്ചായത്തുകളായി തിരിച്ച് ചുമതലകൾ നിശ്ചയിച്ചു നൽകിയിരുന്നു. മൂന്ന്, തിരഞ്ഞെടുപ്പുകളിലൂടെയും നറുക്കെടുപ്പുകളിലൂടെയുമായിരുന്നു പഞ്ചായത്ത് അംഗങ്ങളെ തീരുമാനിച്ചിരുന്നത്. നാല്, അംഗങ്ങളെ വർഷം തോറും തിരഞ്ഞെടുത്തിരുന്നു. അഞ്ച്, ഒരാൾക്ക് തുടർച്ചയായി പരമാവധി മൂന്ന് തവണ മാത്രമാണ് അംഗമായിരിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. അടുത്ത പോയിന്റാണ് കൈക്കൂലി, കളവ് മുതലായ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടവർക്ക് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമില്ലായിരുന്നു. ഏഴ്, സഭയിലെ അംഗങ്ങൾ പെരുമക്കൾ എന്നും പഞ്ചായത്തിലെ അംഗങ്ങൾ വാരിയ പെരുമക്കൾ എന്നും അറിയപ്പെട്ടു. ഗ്രാമഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും അധികാരങ്ങളും സഭയിൽ നിക്ഷിപ്തമായിരുന്നു. അവയുടെ അധികാരങ്ങൾ എന്തെല്ലാമായിരുന്നെന്ന് നോക്കാം. ഒന്ന്, ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഭൂമി സ്വീകരിക്കുക. രണ്ട്, ഭൂമി അളന്നു തിട്ടപ്പെടുത്തി നികുതി പിരിക്കുക. മൂന്ന്, ജനക്ഷേമത്തിനു വേണ്ടിയുള്ള മരാമത്ത് പണികൾ നടത്തുക. നാല്, രേഖകളും കണക്കുകളും സൂക്ഷിക്കുക. അഞ്ച്, ഗ്രാമത്തിലെ നീതിന്യായ ഭരണം നിർവഹിക്കുക. നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് വിജയനഗര സാമ്രാജ്യം. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും ബൈ.